നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
കരിപ്പൂരിലെ വിമാനാപകടത്തിന് ഓഗസ്റ്റ് ഏഴിന് നാലു വർഷം. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഏഴിന് രാത്രിയിലായിരുന്നു അപകടം. നൂറ്റി എൺപത്തിനാല് യാത്രക്കാരും ആറ് ജീവനക്കാരുമായി ദുബായിൽ നിന്ന് പുറപ്പെട്ട എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. വൈമാനികർ ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് പേർ മരിച്ചു. നൂറ്റി അറുപത്തിയൊൻപത് പേർ രക്ഷപ്പെട്ടു. പരിക്കേറ്റവരിൽ പൂർണ്ണമായും സുഖപ്പെടാത്തവർ പലരും ചികിത്സ തുടരുകയാണ്. റൺവേയിൽ നിന്ന് തെന്നി ടേബിൾ ടോപ്പ് റൺവേയിൽ നിന്ന് താഴ്ചയിലേക്ക് പതിച്ച വിമാനം മൂന്നായി പിളർന്നു. ഓടിയെത്തിയ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. കോവിഡ് നിയന്ത്രണങ്ങളും വിമാനം പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയും തള്ളിക്കളഞ്ഞ് അപകടത്തിൽപ്പെട്ടവരെ രക്ഷിക്കാനിറങ്ങിയ നാട്ടുകാരുടെ ധീരതയും സന്മനസ്സും സ്നേഹവും ലോകശ്രദ്ധ പിടിച്ചുപറ്റി. എല്ലാം മറന്ന് രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായ നാട്ടുകാരോടുള്ള നന്ദി സൂചകമായി ഇനി സ്മാരകമുയരും. രക്ഷപ്പെട്ടവരും മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളും ചേർന്ന നെടിയിരുപ്പ് ചിറയിൽ ആരോഗ്യ കേന്ദ്രത്തിന്റെ മുറ്റത്താണ് സ്മാരക കേന്ദ്രം പണിയുന്നത്. ആശുപത്രിക്ക് പുതിയ കെട്ടിടം. വിമാനാപകടം നടന്ന നെടിയിരുപ്പ് പാലക്കാപ്പറമ്പ് ഭാഗത്തിന് സമീപമാണ് നെടിയിരുപ്പ് കുടുംബാരോഗ്യ കേന്ദ്രം. ഓരോ വാർഷിക ദിനത്തിലും രക്ഷാപ്രവർത്തകരും രക്ഷപ്പെട്ട യാത്രക്കാരും മരണപ്പെട്ടവരുടെ ആശ്രിതരും അപകട സ്ഥലത്തിന് സമീപം സംഗമിക്കാറുണ്ട്. Air one news, Karipur.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.